Praise the Lord, hallelujah. ദൈവത്തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും the cross of victory എന്ന ഈ ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാ നിസ്സീമമായ സഹകരണത്തിനും നന്ദി. ഞങ്ങളുടെ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും വിടുതലുമാണെന്നറിയുവാൻ കഴിയുന്നതിൽ ഞങ്ങൾക്കൊത്തിരി സന്തോഷമുണ്ട്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു കർത്തൃദിനം ദൈവത്തെ ആരാധിക്കുവാൻ ഒരുക്കത്തോടായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിർബന്ധിച്ചതുകൊണ്ട് ഒരു സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളിൽ ഈ ചാനലിൽ ശുശ്രൂഷിക്കുന്ന ചിന്ത ക്രൂശുമായി ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ കാരണം അവിടെയാണ് ദൈവം സകല സക്സസും ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ ശുശ്രൂഷയിൽ വലിയ ജനം വന്ന് കയറുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇതെല്ലാവർക്കും അങ്ങ് ഗ്രഹിക്കുന്നതല്ല. നിന്നെ വാലല്ല തലയാക്കും, അല്ലെങ്കിൽ ബന്ധനമുണ്ട്, പോരാട്ടമുണ്ട്, അതൊക്കെ പറഞ്ഞാലേ ഇന്ന് വിശ്വാസികൾക്ക് ഒരിഷ്ടം തോന്നത്തുള്ളൂ. അവർ ബന്ധിക്കപ്പെട്ടവരാരും അവർ പോരാട്ടത്തിലാണെന്ന് പറഞ്ഞാലാണ് അവർക്കിഷ്ടം. അല്ല, അവർ സ്വതന്ത്രരാണ്, അവർക്ക് പോരാട്ടമില്ലെന്ന് പറഞ്ഞാൽ അവർക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുന്ന ദൈവിക വചനത്തിൻ്റെ മർമ്മങ്ങളാണ്, ചിന്തകളാണ് നിങ്ങളിലേക്ക് കൈമാറുന്നത്. നാം ഇന്ന് ചിന്തിക്കുന്നത് ക്രൂശ് നമ്മുടെ വികാരത്തെ കൈകാര്യം ചെയ്യുന്നു. മത്തായി പത്തിന് മുപ്പത്തിയേഴിൽ പറയുന്നു, മുപ്പത്തിയേഴ് മുപ്പത്തെട്ടിൽ പറയുന്നു, എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാളധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. അതിൻ്റെ അർത്ഥം നമ്മൾ ഒരാളെ പ്രിയപ്പെടുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വികാരത്തെ, ഇമോഷൻസിനെ കാണിക്കുന്നു. ഇപ്പം ദൈവത്തെക്കാൾ മറ്റൊന്നിനെ നമ്മൾ പ്രിയപ്പെടരുതും എന്നല്ല എൻ്റെ അർത്ഥം. നിങ്ങൾ ആരെയും നിങ്ങൾക്ക് പ്രിയപ്പെടാം, പക്ഷെ അത് ദൈവത്തിന് മുകളിലാകരുത് എന്നാണ്. അപ്പനെ സ്നേഹിക്കാം, അമ്മയെ സ്നേഹിക്കാം, ഭാര്യയെ സ്നേഹിക്കാം, മക്കളെ സ്നേഹിക്കാം, എല്ലാം വേണം. അവരെ നമുക്ക് പ്രിയപ്പെടാം, നോ പ്രോബ്ലം. പക്ഷേ അവർ ദൈവത്തെക്കാൾ മുകളിൽ അവരാകുവാൻ നിങ്ങളുടെ വികാരം നിങ്ങൾ അനുവദിക്കരുത് എന്നാണ്. അതിന് ദൈവത്തിൻ്റെ ക്രൂശും നിങ്ങളിൽ ഇടപെടണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്ത ഒരുത്തൻ പോലും എനിക്ക് യോഗ്യനല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വികാരം ദൈവത്തെക്കാൾ അപ്പുറം മറ്റൊന്നിനെ പ്രിയപ്പെടുവാൻ അനുവദിച്ചാൽ നിങ്ങളിൽ ദൈവം വസിക്കത്തില്ല എന്നതാണ്. ആമേൻ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളൊരു സക്സസ് ആണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടെന്നാണെന്നറിയാമോ? ഈ ലോകം അല്ലെങ്കിൽ ഈ ആത്മീയ ലോകം പറഞ്ഞു വെച്ചിരിക്കുന്നത് നിങ്ങൾ പോരാട്ടത്തിലാണ്, നിങ്ങൾക്ക് ബന്ധനമുണ്ട്, നിങ്ങൾക്ക് അതാണ് ഇതാണെന്ന് പറഞ്ഞ് നിങ്ങളത് നിങ്ങളുടെ ഉള്ളിലത് കിടക്കിയ യേശുവിൻ്റെ വാക്കിനേക്കാൾ കൂടുതൽ തെറ്റായ ചിന്തകൾ നിങ്ങളുടെ അകത്ത് സ്ഥാനം പിടിച്ചുപോയി. അപ്പൊ ഇവിടെ കർത്താവ് പറയുന്നത്, നിങ്ങളുടെ വികാരം അതിനോട് ക്രൂശ് ഇടപെടുന്നില്ലെങ്കിൽ നിങ്ങൾ തെറ്റായതിനോട് ചേർന്നിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ ക്രിസ്തുവിൽ സ്വതന്ത്രരാണ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോഴും അത് അംഗീകരിക്കാൻ കഴിയാത്ത കാരണം എന്താ? നമ്മൾ മറ്റ് പലതിനെയും പ്രിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യേശുവിൻ്റെ വാക്കിനേക്കാൾ കൂടുതൽ നമ്മൾ മനുഷ്യൻ്റെ വാക്കുകളെ പ്രിയപ്പെടുന്നു. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ വാക്കുകളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട്, പ്രിയപ്പെടുന്നത് കൊണ്ട് നിങ്ങളുടെ വികാരം അവരുമായി കണക്റ്റഡാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു മാറ്റം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ദൈവത്തിൻ്റെ വാക്ക് മാത്രമാണ്. ഒരു മനുഷ്യൻ്റെ വാക്കിനെ നിങ്ങൾ ശ്രദ്ധിക്കരുത്. അതിന് നിങ്ങൾക്ക് കഴിയണമെങ്കിൽ നിങ്ങൾ ബൈബിൾ വായിക്കണം. ഇവിടെ പരിശുദ്ധാത്മ പറയാണ്, നിങ്ങളുടെ വികാരം നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ട്? നിങ്ങളുടെ വികാരം നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത് നിങ്ങൾ ദൈവത്തെക്കാൾ മറ്റു പലതിനെയും പ്രിയപ്പെടുന്നത് കൊണ്ടാണ്. ഞങ്ങളുടെ ചർച്ചിൽ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. അവർ കല്യാണം കഴിച്ചാൽ സ്ത്രീകൾ നെറ്റിയിൽ പൊട്ടുതൊടും ഇവിടെ. അപ്പോൾ അവർ നായർ സമുദായത്തിൽ നിന്ന് വന്നതാണ്. ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ഒരു വിശ്വാസിക്ക് അത് ചേർന്നതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അത് പറ്റത്തില്ല, അത് ഞാൻ എടുത്തു കളയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഈ ഭാഗത്ത് തൊട്ട പൊട്ട് സ്ഥിരം തൊടും. അവർക്ക് കലശലായ തലവേദന വരാൻ തുടങ്ങി. അവർ പല ഡോക്ടർക്ക് പോയിട്ടും ഒരു സൗഖ്യം നടന്നില്ല. അങ്ങനെ ഇരിക്കെ അവരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ കണ്ട് ഡോക്ടർ പരിശോധന കഴിഞ്ഞിട്ട് ഡോക്ടർ ഇവരോട് പറഞ്ഞു, ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, നിങ്ങളുടെ നെറ്റിയിൽ തൊട്ടിരിക്കുന്ന പൊട്ട് മായ്ച്ചു കളഞ്ഞാൽ നിങ്ങളുടെ രോഗം സൗഖ്യമാകും. അവർ ഡോക്ടറെ കണ്ട് വീട്ടിൽ വന്ന് അടുത്ത ദിവസം ചർച്ച വന്നപ്പോൾ എന്നോട് പറഞ്ഞു, പാസ്റ്റർ പറഞ്ഞായിരുന്നു ശരി, ഡോക്ടർ പറഞ്ഞു തലവേദന പോകാൻ ഇവിടെ തൊട്ടിരിക്കുന്ന പൊട്ടെടുത്ത് കളഞ്ഞാൽ മതി. ഞാൻ ആ പൊട്ട് മായ്ച്ചപ്പോൾ എൻ്റെ തലവേദന എന്നേക്കുമായി മാറിപ്പോയി. അപ്പൊ എന്ത് ചെയ്തു? അവർക്ക് ദൈവത്തെക്കാൾ അധികം അവർ നെറ്റിയിൽ തൊട്ട പൊട്ടവർക്ക് അവർ അവർക്കൊരു വികാരമായിരുന്നു. അപ്പൊ എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ പലപ്പോഴും നമ്മുടെ വികാരം ദൈവത്തെക്കാൾ മുകളിൽ പലതിനോടും അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? പലപ്പോഴും നമുക്ക് ദൈവത്തെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തോടു കൂടെ ആയിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ വികാരം ഒരേ സമയം പലതിന്മേൽ തട്ടി നിൽക്കുകയാണ്. ആരാധനയ്ക്ക് വരുമ്പോൾ ഞങ്ങളുടെ ചർച്ചിൽ ഒരു അമ്മച്ചിയുണ്ട്. അമ്മച്ചി ചില ഫംഗ്ഷനൊക്കെ ആരെങ്കിലും വിളിക്കുമ്പോൾ ഞായറാഴ്ചയാണെങ്കിൽ പോകാൻ നേരത്തെ ഒരുങ്ങി വരും. അതെന്നും വരുന്നതിനേക്കാൾ നന്നായിട്ടായിരിക്കും ഒരുങ്ങി വരുന്നത്. അപ്പം അമ്മച്ചിയുടെ ആഗ്രഹം സാക്ഷ്യം പറഞ്ഞതിന് ശേഷം സ്ഥലം കാലിയാക്കാന്നുള്ളതാണ്. ഞങ്ങളുടെ ചർച്ചിൻ്റെ പ്രത്യേകത, പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. രാവിലെ ഒൻപതയ്ക്ക് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങും, പത്ത് മണിക്ക് ജനം വരും. അത് ചിലപ്പോൾ രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ ഒക്കെ ആയിരിക്കും തീരുന്നത്. അത് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, ആത്മാവ് നിർത്തുന്ന പോലെയാണ്. അതിൽ ചർച്ചിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. പക്ഷേ അമ്മച്ചി ഈ ഒരു എവിടെയെങ്കിലും പോകാൻ യാത്രയാകുവാൻ അന്ന് എന്നും ഒരുങ്ങുന്നതിനേക്കാൾ നന്നായി ഒരുങ്ങി വരുമ്പോൾ അന്ന് സാക്ഷ്യം ചിലപ്പോൾ നടക്കുന്നത് രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ ആയിരിക്കും. അപ്പം അമ്മച്ചി ഒരു ദിവസം എന്നോട് പറഞ്ഞു, എന്ന് ഞാൻ എവിടെയെങ്കിലും ഒന്ന് പോകാൻ റെഡിയായി വരുമ്പോൾ അന്ന് പാസ്റ്റർ ബോധപൂർവം സാക്ഷി ഒരു മണിക്കോ ഒന്നരയ്ക്കോ കൊണ്ടുവയ്ക്കും. നമ്മളറിയുന്നില്ലല്ലോ അമ്മച്ചി യാത്ര പോവുകയാണെന്നുള്ള കാര്യം. ഞാൻ പറഞ്ഞിട്ട് സാരാംശം, നമ്മുടെ വികാരം പലപ്പോഴും ദൈവത്തിന് മുകളിൽ മറ്റാരൊക്കെയായുമായി കണക്റ്റഡാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു?
വിശ്വാസികളുടെ, ഞാൻ കണ്ട എൻ്റെ ഇരുപത്തഞ്ച് വർഷത്തെ ക്രിസ്തീയ ശുശ്രൂഷകളുടെ ബന്ധത്തിൽ എനിക്ക് മനസ്സിലായത്, ആമേൻ സ്തോത്രം, ദൈവത്തെക്കാൾ അവർക്ക് മറ്റു പലതുമാണ് പ്രിയമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ബഹുഭൂരിപക്ഷം വിശ്വാസികളും അവരുടെ ജീവിതത്തിൽ ക്രിസ്തു സെക്കൻഡറിയാണ്. അവരുടെ ജീവിതത്തിൽ ദൈവം അവരുടെ ആവശ്യങ്ങൾ നടത്താൻ ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റം മാത്രമായി മാറി. കാരണം അവരുടെ വികാരം അവർക്ക് നിയന്ത്രിപ്പാൻ കഴിയാതെ വണ്ണം അവരുടെ വികാരം അവരെ നിയന്ത്രിക്കുന്നു. ഇന്നലെ വരെയും എതിർത്ത് നിന്നിരുന്ന, ഇന്നലെ വരെയും പ്രതികൂലമായിരുന്നവർ വിശ്വാസത്തിൽ വന്ന് കർത്താവ് അനുഗ്രഹിച്ച് മാനിച്ചപ്പോൾ അകന്നുപോയവർ പതുക്കെ അടുത്തുകൂടി അവരുമായുള്ള ബന്ധം വളരെ ഊഷ്മളമായി മുന്നോട്ട് പോകുമ്പോൾ ആമേൻ പിന്നത്തേൽ എന്ത് ചെയ്തു? ഇന്നലെ എതിർത്തവർ ഇന്ന് അടുത്ത് ചേർന്നപ്പോൾ അവരുള്ള അറ്റാച്ച്മെന്റ് പലപ്പോഴും ദൈവികമായ കാര്യങ്ങൾക്ക് വിഘ്നം വരുത്തിക്കൊണ്ട് അവരെ പ്രസാദിപ്പിക്കാൻ നോക്കുന്ന അനേക ആത്മീയരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിന്റെ വികാരത്തോട് ക്രിസ്തുവിന്റെ ക്രൂശ് ഇടപെടുവാൻ നീ അനുവദിക്കണം. യേശു ക്രിസ്തുവിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞാ പോരാ, ആ പറയുന്നതിന്റെ വികാരം നീ എല്ലാ മേഖലകളിലും വെളിപ്പെട്ട് കാണിക്കണം. മറിയട് ചോദിച്ചാൽ മറിയ അതിന് ഒരു വ്യക്തമായ ഉദാഹരണമാണ്. പരിശുദ്ധാത്മാവോട് പറഞ്ഞു, അല്ലെങ്കിൽ ദൂതൻ പറഞ്ഞു, നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് അപ്പൊ അവള് ചോദിച്ചാൽ അതെങ്ങനെ സാധിക്കും? ഞാൻ ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല, പുരുഷനെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ പറഞ്ഞു, അങ്ങനെയല്ല, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ദൈവത്തിന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും എന്ന് പറഞ്ഞപ്പോൾ കല്യാണത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മറിയയ്ക്ക് വിവാഹം കഴിച്ച് ഒരു ഭാര്യയായി ജീവിക്കുന്ന വികാരത്തെക്കാൾ വലുതായിരുന്നു ക്രിസ്തുവിനായി ഒരു കുഞ്ഞിനെ പ്രസവിക്കുക എന്നുള്ള വികാരം, അല്ലെങ്കിൽ ദൈവത്തിനായി ഒരു കുഞ്ഞിനെ ജനിപ്പിക്കുക എന്നുള്ള വികാരം. അവൾ പറഞ്ഞു, ദൈവത്തിൻ്റെ പുത്രനെ എൻ്റെ ഉള്ളിൽ വസിക്കുവാൻ, അതിനെ ജനിപ്പിക്കുവാൻ ഞാൻ തയ്യാറാ. എനിക്ക് വിവാഹം വേണ്ട, അതിനെൻ്റെ അപ്പനോട് ചോദിക്കണ്ട, എൻ്റെ അമ്മയോട് ചോദിക്കണ്ട, എൻ്റെ സഹോദരങ്ങളോട് ചോദിക്കണ്ട, ആമേൻ, ഞാൻ റെഡിയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരാരാധനയ്ക്ക് ഒരുങ്ങുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ വീട്ടിലേക്ക് കയറി വന്നാൽ, ഒൻപതും ഒമ്പതരയാകുമ്പോൾ വീട്ടിലേക്ക് കയറി വന്നാൽ അവർക്ക് ചായ ഇട്ട് കൊടുത്തിട്ട് ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുന്നവരെ എവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് പോകുന്ന എത്ര പേര് കാണും?
എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ വികാരം അത് യേശുവുമായിട്ട് മാത്രം അറ്റാച്ച്ഡായിരിക്കണം. നിങ്ങളുടെ വികാരത്തോട് യേശു ക്രിസ്തുവിന്റെ ക്രൂശ് ഇടപെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കർത്താവിനോട് കൂടെ ആയിരിക്കാൻ കഴിയത്തില്ല എന്നതാണ് ബൈബിൾ പറയുന്നത്. ഒരു സമയത്ത് രണ്ട് ചിന്തകൾ ഭരിച്ചാൽ ഒരാളെ തള്ളിക്കൊണ്ട് മറ്റൊരാളുടെ കൂടെ പോകുന്ന, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വികാരം ക്രൂശ് ഇടപെടുന്നുണ്ടോ? ഒരിക്കൽ കർത്താവിന്റെ ദാസൻ സാധു കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ പുസ്തകത്തിൽ ഇങ്ങനെ വായിച്ചു. പുള്ളി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരം പറയും, ഇന്ന് എനിക്ക് പായസം കുടിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് ബീഫ് ഇറച്ചി, പോത്തിന്റെ ഇറച്ചി കഴിച്ചാൽ കൊള്ളാം. പുള്ളി അന്നത്തെ ദിവസം ജഡം ആഗ്രഹിക്കുന്ന ഭക്ഷണം എവിടെ നിന്ന് കിട്ടിയാലും പുള്ളി അത് വേണ്ടെന്ന് വിചാരിക്കും. നിങ്ങളുടെ വികാരത്തെ നിങ്ങൾക്ക് നിയന്ത്രിപ്പാൻ കഴിയത്തില്ല. പക്ഷേ അത് നിയന്ത്രിക്കണമെങ്കിൽ നിങ്ങളുടെ വികാരത്തോട് യേശുവിൻ്റെ ക്രൂശി ഇടപെടുവാൻ നിങ്ങൾ വിധേയപ്പെടണം. ഹല്ലേലൂയ. ക്രൂശ് ഇടപെടുമ്പോൾ റിയലി നമ്മൾ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുണ്ടോ എന്നെല്ലാവരും പറയും, എല്ലാ വിശ്വാസികളും പറയും. പക്ഷേ അതിൻ്റെ റിയാലിറ്റി ബഹുഭൂരിപക്ഷം ആൾക്കാരും വെറും വാക്കുകൾ കൊണ്ട് മാത്രം പറയുന്നല്ലാതെ ആ പറയുന്നതുമായിട്ട് ഒരു താതാത്മ്യവുമില്ല എന്നതാണ്. യേശുവിനെ നമ്മൾ റിയലി സ്നേഹിക്കുന്നുവെങ്കിൽ യേശുവോടുള്ള ബന്ധത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ അഡ്വാൻസായി ഒരുങ്ങും. ഒരു കല്യാണം വിളിച്ചാൽ കല്യാണത്തിന് പോകാൻ നേരത്തെ ഒരുങ്ങുന്നത് പോലെ, അതിനു വേണ്ട കാര്യങ്ങൾ നേരത്തെ ക്രമീകരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ കർത്താവിനായി നിങ്ങൾ നേരത്തെ ഒരുങ്ങാറുണ്ട്. ഈവൻ ഒരു ഞായറാഴ്ച പ്രാർത്ഥനയ്ക്ക് പോകാൻ, ഈ ഞായറാഴ്ച ആരാധന കഴിയുമ്പോൾ അന്ന് മുതൽ അടുത്ത ഞായറാഴ്ചത്തേക്ക് വേണ്ടി നിങ്ങൾ ഒരുങ്ങുന്നുണ്ടോ? അടുത്ത ഞായറാഴ്ചത്തെ പ്രാർത്ഥന മുടങ്ങാതിരിക്കാൻ അതിന് വിഘ്നം വരുത്തുന്ന എല്ലാ പ്രോഗ്രാമുകളെയും നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നുണ്ടോ? എല്ലാ യാത്രകളും നിങ്ങൾ മാറ്റിവെക്കുന്നുണ്ടോ? എല്ലാ ഇൻവിറ്റേഷനോട് നിങ്ങൾ യെസ്, എനിക്ക് ഞായറാഴ്ച ആരാധിക്കേണ്ടതാണ് ഏറ്റവും പ്രാധാന്യം, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് മുഖത്ത് നോക്കി പറയാൻ പറ്റുന്നുണ്ടോ?
നമ്മുടെ വികാരങ്ങൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു, അത് ദൈവത്തിന് കീഴ്പ്പെട്ടതായി തീരണമെങ്കിൽ അതിനോട് ദൈവത്തിൻ്റെ ക്രൂശ് ഇടപെടണം. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിൻ്റെ ക്രൂശ് ഇടപെടുമ്പോൾ നിങ്ങളുടെ വികാരം ദൈവത്തിന് കീഴ്പ്പെട്ട നിലയിൽ ദൈവ ഇഷ്ടപ്രകാരം ചലിക്കുവാൻ തുടങ്ങും. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കണം, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കണം. ശത്രുവിനെ സ്നേഹിക്കാവുന്നുണ്ടോ? ഒരു വഴക്ക് പറയുമ്പോൾ ആ നിമിഷം വീട്ടിലുള്ള പ്രിയപ്പെട്ടവരോട് ശത്രുത കാണിക്കുന്ന വിശ്വാസികളായിരുന്നു. വീട്ടുകാരോട് മിണ്ടാതിരിക്കുന്ന വിശ്വാസികളെ നമുക്കറിയാം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ വികാരം ദൈവത്തിന് കീഴ്പ്പെടുന്നതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദൈവത്തോടു കൂടെ അല്ല. ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നിന്റെ വികാരം ക്രൂശ് ഇടപെട്ടു എന്നതാണ്. നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ, നീ നിന്നെ കരുതുന്നത് പോലെ, നീ നിന്നെ ബഹുമാനിക്കുന്നത് പോലെ നിന്റെ ശത്രുവിനെ നീ സ്നേഹിക്കണം. നീ നിന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി, നീ നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എത്രത്തോളം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, അതുപോലെ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. പ്രിയരെ, യേശുവിനോടുള്ള ജീവിതം നിങ്ങൾക്ക് ആസ്വാദ്യകരമായി തീരണമെങ്കിൽ നിങ്ങളുടെ വികാരത്തോട് യേശുവിൻ്റെ ക്രൂശ് ഇടപെടണം. അതാ കർത്താവ് പറഞ്ഞത്, ലോകത്തോട് ചേരുവാൻ കാക്ഷിക്കുന്ന ഒരുവൻ്റെ കൂടെയും പിതാവും പുത്രനുമില്ല. കാരണം ലോകം യേശു ക്രിസ്തുവിന് വിരോധമാണ്. അപ്പൊ ഈ ലോകത്തിൻ്റെ സിസ്റ്റത്തിനൊത്തവണ്ണം ജീവിച്ചിട്ട് എൻ്റെ വികാരം കർത്താവിനോട് പോസിറ്റീവാണെന്ന് പറഞ്ഞാൽ മനുഷ്യൻ വിശ്വസിക്കും, പക്ഷേ കർത്താവ് അത് അംഗീകരിക്കത്തില്ല.
അതുകൊണ്ടാണ് ഏലീശയോട് പറഞ്ഞത്, ഞാൻ ഏലീശയോട് പറഞ്ഞ ഏലിയാവ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു എന്ന് നീ തിരിച്ചറിഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ അപ്പനോടും അമ്മയോടും ചോദിക്കുന്ന ആ വികാരത്തിൽ നിന്ന് അവൻ പുറത്തു വന്നിട്ട് അപ്പൻ്റെ അമേൻ കാളകളിൽ നിന്നും ഏറ്റവും നല്ലൊരു കാളയെ അറുത്തൊരു വലിയ ഉത്സവം പോലെ ഒരാഘോഷം നടത്തിയിട്ട് അവൻ ഏലീശയുടെ കൂടെ അവൻ ഇറങ്ങി, ഏലിയാവിൻ്റെ കൂടെ അവൻ ഇറങ്ങിപ്പോന്നു. മരിച്ചവനെ അടക്കിയിട്ട് വരാം, എൻ്റെ മരിച്ച അപ്പൻ്റെ അടക്കം കൂടിയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, അമേൻ, മരിച്ചവർ മരിച്ചവനെ അടക്കും എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വികാരത്തോട് അതേ ഫ്രീക്വൻസിയിൽ ഇടപെടാൻ നിനക്ക് കഴിയണമെങ്കിൽ നിന്റെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ക്രൂശ് നിന്റെ വികാരത്തോട് ഇടപെടുവാൻ നീ അനുവദിക്കണം. അത് ചെയ്യരുതും എന്ന് പറയുമ്പോൾ അത് അതുപോലെ നിവർത്തിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ക്രൂശ് ഇടപെടണം. ഇപ്പോൾ ഞാനത് ചെയ്താൽ എന്താ കുഴപ്പം, അവരങ്ങനെ ചെയ്യുന്നില്ലേ എന്നൊക്കെ നീ ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം നിന്റെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് ഇടപെടുന്നില്ല. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ വികാരത്തോട് ക്രിസ്തുവിൻ്റെ ക്രൂശ് ഇടപെടുന്നു എന്നത് അനുദിനം നിങ്ങൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ നിങ്ങൾ ക്രിസ്തുവുമായി ഒരു ബന്ധമില്ലാത്ത നിലയിലേക്കായിരിക്കും പോകുന്നത്. ഹാലലൂയ, ഹാലലൂയ. നിങ്ങളുടെ ലൈഫ് ഏറ്റവും സക്സസ്ഫുള്ളാണ്, ഏറ്റവും വിജയകരമായതാണ്. പക്ഷേ അത് തിരിച്ചറിയണമെങ്കിൽ കർത്താവിൻ്റെ വികാരങ്ങളെ അതുപോലെ സെൻസ് ചെയ്യാൻ കഴിയുന്ന നിലയിൽ നിന്റെ വികാരം കർത്താവിന് അമേൻ കീഴ്പ്പെടുന്നതായിരിക്കണം. നിന്റെ ലൈഫിൽ കർത്താവിന് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നതായിരിക്കണം. നിന്റെ വികാരങ്ങൾ ദൈവത്തിൻ്റെ വികാരത്തേക്കാൾ ഈ ലോകത്തോടും ഈ ലോകത്തിൻ്റെ പാറ്റേണിനോടും ചേർന്ന് നിൽക്കുന്നതാണെങ്കിൽ ഒരിക്കലും നിനക്ക് കർത്താവിൻ്റെ വാക്കുകളെ അനുസരിക്കാൻ പറ്റത്തില്ല. നിന്റെ ഉള്ളിലത് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നിനക്കത് നിവർത്തിക്കാൻ കഴിയത്തില്ല. അതിനുവേണ്ടി നിനക്ക് വില മുടക്കാൻ നോക്കിയാലും സാധ്യമാകാതെ വരും. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ എന്നാ പ്രാർത്ഥിക്കാൻ, എത്ര സമയം പ്രാർത്ഥിക്കാൻ, എനിക്ക് അഞ്ച് മിനിറ്റ് കൂടുതൽ ഇരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മോൾ, മൂത്ത മോൾ, ഞാൻ രാത്രി പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യനാണ്. ഒരു ദിവസം രാത്രി ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഞാൻ ഏകദേശം പതിനൊന്ന് മണിക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഏകദേശം പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോൾ, പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞ് കാണും, എൻ്റെ മോള് പെട്ടെന്ന് എഴുന്നേറ്റ് എൻ്റെ അടുക്കെ വന്നിട്ട് പറഞ്ഞു, പപ്പ എനിക്കും പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, മോള് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഇന്ന് വരെയും പിന്നെ അവൾ അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ മുമ്പ് എൻ്റെ കൂടെ ഇരുന്നിട്ടുമില്ല അങ്ങനെ. ആ പ്രാർത്ഥന ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂർ പ്രാർത്ഥിച്ചു. മൂന്ന് മൂന്നര മണിക്കൂർ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മോൾക്ക് ഇതെങ്ങനെ പ്രാർത്ഥിച്ചു? എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, ഇതാ നിനക്കറിയത്തില്ല എന്ന് പറഞ്ഞു സത്യം, പക്ഷേ നിനക്കിപ്പോൾ മൂന്നര മണിക്കൂർ പ്രാർത്ഥിക്കാൻ പ്രാപ്തിയുണ്ടെന്ന് നീ മനസ്സിലായില്ലേ? മനസ്സിലായി. എങ്ങനെ? യേശുവിൻ്റെ വികാരത്തോട് അവൾ അപ്പ റെസ്പോണ്ട് ചെയ്തു. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞ് ദൈവം അവളെ തട്ടി ഉണർത്തിയിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അതിനോട് അതേ വികാരത്തോട് അവൾ ഇടപെട്ടപ്പോൾ അവൾ മൂന്ന് മൂന്നര മണിക്കൂർ ഒരേ ലെവലിൽ എല്ലാം മറന്ന് പ്രാർത്ഥിച്ചു. ആ രാത്രിയിൽ അവൾ രക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ആ രാത്രിയിൽ അവൾ രക്ഷാവാചകം ഞാൻ ചൊല്ലിക്കൊടുത്തു. എന്നോട് പറഞ്ഞു, പപ്പ എനിക്ക് കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കണം. എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരോടും ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ രക്ഷിക്കപ്പെടണമെന്ന്. പക്ഷേ ദൈവം അവരോട് ഇടപെടുകയും അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോഴാണ് ഞാൻ രക്ഷാവാചകം ചൊല്ലിക്കൊടുത്ത് അവരെ രക്ഷയിലേക്ക് കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം, ദൈവത്തിൻ്റെ വികാരത്തോട് നിനക്ക് താതാത്മ്യപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ നീ ക്രിസ്തുവിനോട് കൂടെ അല്ല. നീ മനുഷ്യൻ്റെ വികാരങ്ങളോട് നീ അതേ മീറ്ററിൽ ഇടപെടുമ്പോൾ അവരുമായി നിനക്കൊരു ഫെലോഷിപ്പ് ഉണ്ടാകുന്നുവെങ്കിൽ കർത്താവിൻ്റെ വികാരത്തോട് നിനക്ക് അതേ മീറ്ററിൽ ഇടപെടുവാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിന്റെ വികാരത്തോട് ക്രൂശ് ഇടപെടുവാൻ നീ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ എന്നോട് അടുത്ത് വരുവിൻ, ഞാൻ അടുത്ത് വരാം. പ്രിയരെ, ഈ വിശുദ്ധ പകൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ ഒരു നല്ല മനസ്സാക്ഷി ഉണ്ടാകട്ടെ. യെസ്, എന്നും ആരാധിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി, എന്നും കർത്താവിനെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി, എന്നും കർത്താവിനോട് അടുത്തിൽ നിന്ന് വ്യത്യസ്തമായി എൻ്റെ വികാരം കർത്താവിനോടുള്ള ബന്ധത്തിൽ ഈ ലോകത്തിലുള്ള സകല കാര്യാദികൾക്കും മുകളിലാണോ എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തുക. അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ശോധന ചെയ്യുക. നിങ്ങളുടെ വികാരം കർത്താവിൻ്റെ ക്രൂശ് ഇടപെടുന്നുണ്ട്. ഇല്ലെങ്കിൽ പൂർണ്ണമായി വിട്ടുകൊടുക്കുക, വിധേയപ്പെടുക. ഒരു മറിയ സറണ്ടർ ചെയ്തതുപോലെ, ഒരു യെശയ്യാവ് സറണ്ടർ ചെയ്തതുപോലെ, കർത്താവിൻ്റെ ശിഷ്യന്മാർ സറണ്ടർ ചെയ്തതുപോലെ. പ്രിയരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. The cross of victory എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിശ്ചയമായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അനേകരിലേക്ക് ഈ സന്ദേശം എത്തുകയും അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ സന്ദേശം വളരെ അനുഗ്രഹമാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലപ്പെട്ട കമൻസും ലൈക്കും നിങ്ങൾ രേഖപ്പെടുത്തണം. എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ പത്തര മുതൽ ഒന്നര വരെയും കോട്ടയത്ത് പൂവൻതുരുത്തിൽ എൻ്റെ ഭവനത്തിൽ നടക്കുന്ന പ്രത്യേക മീറ്റിങ്ങിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ആഗ്രഹിക്കുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ നിശ്ചയമായും കടന്നു വരിക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലായിരിക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. God bless you.